Hello, welcome back to our channel. So അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ വർക്കിംഗ് ഡേയിൽ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാൻ ഡേ ഇൻ my life ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു വർക്കിംഗ് ഡേയിൽ എൻ്റെ ഡേ ഇൻ my life ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ആം, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അതായിക്കോട്ടെ എന്ന് കരുതി. രാവിലെ എനിക്കൊരു നയൻ തേർട്ടിക്ക് ആകുമ്പോൾ പോയാൽ മതി. ആ, അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഒരു സെവൻ സെവൻ ഫിഫ്റ്റി ഒക്കെ ആവും കേട്ടോ എനിക്ക്. ഞാനിപ്പോൾ ഭയങ്കര മടിച്ചായിട്ടുണ്ട്. കാരണം എനിക്കിപ്പം കുക്കിംഗ് പരിപാടിയൊന്നുമില്ല. കാരണം അമ്മ വന്നതോടുകൂടി അമ്മ കിച്ചൺ അങ്ങ് കീ- കൈയടക്കി. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിപ്പം ഞാൻ ഭയങ്കര ഭയങ്കര മടിച്ചായിട്ട് വരുവാണ്. രാവിലെ എണീക്കുക, കുളിക്കുക, ആ, ഒന്ന് പ്രാർത്ഥിക്കുക, ഫുഡ് കഴിക്കുക, പോവുക, ഇത്രയും മാത്രമേ എൻ്റെ പരിപാടിയുള്ളൂ ഇപ്പോൾ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കറണ്ട് റൂട്ടീൻ. പിന്നെ എനിക്ക് കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ പോകുന്നതിന് മുന്നേ അവർക്ക് കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത്, പിന്നെ ബാഗ് ഓൾറെഡി തലേദിവസം നൈറ്റ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ എല്ലാം ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പിന്നെ ഫുഡ് കഴിക്കുക, അത് തന്നെയാണ് പരിപാടി ഇപ്പോൾ. പിന്നെ ഞാൻ കുക്കിംഗ് എല്ലാം മറന്നുപോയി. കാരണം കയറിയിട്ട് മാസങ്ങളായി അടുക്കളയിൽ. ഇനിയിപ്പോൾ ഇവർ പോകുമ്പോഴാണ് എനിക്ക് ഏറ്റവും പണി കിട്ടാൻ പോകുന്നത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഉപ്പുമാവായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ മാക്സിമം രാവിലെ ഒരു മുട്ടയൊക്കെ കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ചിലപ്പോൾ ഈവനിങ് ആയിരിക്കും മുട്ട കഴിക്കുക, അല്ലെങ്കിൽ രാവിലെ ഒരു മുട്ട കഴിക്കാറുണ്ട്. പിന്നെ ഈവനിങ് ചിലപ്പോൾ രണ്ട് മുട്ട കഴിക്കും. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ ഏകദേശം ഒരു നയൻ ഫിഫ്റ്റി നയൻ ട്വൻറ്റി ഒക്കെ ആകുമ്പോഴത്തേക്കേ ഇറങ്ങാറുള്ളൂ. നയൻ തേർട്ടി ആകുമ്പോഴത്തേക്കും ക്യാബ് വരും പിക്ക് ചെയ്യാൻ. അപ്പോൾ ഫ്രണ്ട് ഗേറ്റ് വരെ പോകേണ്ടി വരും. അപ്പോൾ ഞാൻ ചിലപ്പോൾ ടു വീലറിൽ പോവും, ഇല്ലെങ്കിൽ അച്ഛൻ കൊണ്ട് ഫ്രണ്ടിൽ വിടും. അങ്ങനെ ഇറങ്ങി അപ്പോഴത്തേക്കും ദേ ക്യാബ് പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഏകദേശം ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് ട്രാവലിംഗ് ഉണ്ട്. പിന്നെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു ഫോർട്ടി മിനിറ്റ്സ് എടുക്കും. അങ്ങനെ ഞാൻ ദേ ഹോസ്പിറ്റലിലെത്തി. പിന്നെ ഞാൻ അവിടുത്തെ ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല. കാരണം വർക്കിംഗ് ടൈം അങ്ങനെ കൂടുതൽ ഞാൻ ഫോൺ ഫോൺ എടുക്കാറില്ല. ആ, പിന്നെ അത്രയും ലഞ്ച് ടൈമൊക്കെ ആവുകയാണെങ്കിൽ ചിലപ്പം ഫോൺ എടുക്കും. അല്ലാത്ത ടൈമുകൾ ഫോൺ അങ്ങനെ മാക്സിമം യൂസ് ചെയ്യാറില്ല. പിന്നെ അന്ന് കുറച്ച് തിരക്ക് കുറവുള്ളതുകൊണ്ട് ഞാൻ അന്ന് പിന്നെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തു എന്ന് മാത്രം. ഇന്ന് പിന്നെ മൺഡേ ആണ് കേട്ടോ. മൺഡേ ആയതുകൊണ്ട് തന്നെ എനിക്കിന്ന് ഉച്ചയ്ക്ക് ശേഷം ആ, ഒരു സ്കൂൾ വിസിറ്റ് ഉണ്ട്. അപ്പം അതിന് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു കറക്റ്റ് ഒരു മണിയാകുമ്പോഴത്തേക്കും ലഞ്ച് കിട്ടും. അങ്ങനെ ഞാൻ ലഞ്ചിന് വേണ്ടി ഇരിക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ അവിടെ മൊത്തം ഇപ്പോൾ തമിഴ് ഫുഡാണ് കേട്ടോ ഞാൻ കഴിക്കാറ്, കൂടുതലും തമിഴ് ഫുഡാണ്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് തിരിച്ചു ദേ നേരെ സ്കൂളിലേക്ക് പോവാണ്. സ്കൂളിൽ ഏകദേശം ഇവിടെ നിന്നൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഉണ്ട്. അപ്പം മൺഡേയ്സിൽ ഒരു സ്കൂൾ വിസിറ്റ് ഉണ്ട് വല്ലപ്പോഴുമൊക്കെ. അങ്ങനെ ദേ സ്കൂളിലെത്തി. ആ, ഒരു വലിയ ക്യാമ്പസാണ് കേട്ടോ, ഭയങ്കര വലിയ ക്യാമ്പസാണ്. പിന്നെ ബോയ്സ് കോളേജ്, ബോയ്സ് സ്കൂളൊക്കെയാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് വന്നിട്ടാണ് ഗേൾസ് സ്കൂളും ഗേൾസ് കോളേജും ഒക്കെ വരുന്നത്. അങ്ങനെ ഞാൻ അകത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ആ, ഇവിടുത്തെ വിസിറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ഞാൻ ദേ- തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
അപ്പം ചെറിയ മഴയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈവനിങ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം ഇനി ഇവിടുന്ന് ഈ സ്കൂളിൽ നിന്ന് ഇനിയിപ്പം നേരെ ഡയറക്റ്റ് സ്റ്റേഷനിൽ പോവുകയാണെങ്കിൽ ഏകദേശം ഒരു വൺ ആൻഡ് ഹാഫ് അവറൊക്കെ എടുക്കും ട്രാവലിങ്. കാരണം അവിടെ നിന്ന് തന്നെ ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഉണ്ട്, പിന്നെ ഒരു തേർട്ടി മിനിറ്റ്സ് എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും one one and half hour എടുക്കും. പിന്നെ ഈവനിങ് ആകുമ്പോൾ ഭയങ്കര ബ്ലോക്കാണല്ലോ. അങ്ങനെ ഞാനൊരു ഫോറൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തും. എത്തി ഇന്ന് എനിക്കൊരു പാഴ്സൽ എടുക്കാനുണ്ടായിരുന്നു, അതിനാണ് ഈ റെഡി ആയിട്ടൊക്കെ നിൽക്കുന്നത്. ഞാൻ പാഴ്സൽ പോയി എടുത്തു കേട്ടോ. ഞാൻ അതിന്റെ വീഡിയോ ഒന്നും എടുത്തില്ല, എനിക്ക് സമയം കിട്ടില്ല. പെട്ടെന്ന് കോൾ വന്നു, ഞാൻ പെട്ടെന്ന് പിന്നെ പോയി എടുത്തു. എനിക്കിനിപ്പോൾ ഈവനിങ് ജിമ്മിലൊക്കെ പോകണം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അച്ഛനും അമ്മയും കുറച്ച് പഴം ഇരുന്നതുകൊണ്ടെടുത്ത് പഴംപൊരി ഉണ്ടാക്കി. ഇങ്ങനെ പഴംപൊരി മറ്റേ മറ്റേ ബ്രെഡൊക്കെ എന്തോ സംഭവം ചെയ്തെടുത്തതാണ്. അങ്ങനെ ഞാൻ കുറച്ച് ചായയും പഴംപൊരിയൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ മാക്സിമം ഈവനിങ് ചായ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇന്ന് പിന്നെ പഴംപൊരി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനിങ്ങനെ ചായയും പഴംപൊരിയുമായിട്ടൊക്കെ കഴിച്ചു. ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഈവനിങ് ഒരു സിക്സ് തേർട്ടിയൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്ക് ജിമ്മിൽ പോകണം. അങ്ങനെ ഞാൻ ദേ നേരെ ജിമ്മിൽ പോയി. അവിടെ ചെന്ന് കുറച്ച് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ മാക്സിമം ഞാൻ എന്നും പോകാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ചില ദിവസങ്ങളിൽ എനിക്ക് വർക്ക് കഴിഞ്ഞ് ലേറ്റ് ആവുകയാണെങ്കിൽ ഞാൻ പോകാറില്ല. അങ്ങനെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞൊരു സെവൻ തേർട്ടി ഒക്കെ ആകുമ്പോഴത്തേക്കും തിരിച്ച് ക്വാർട്ടേഴ്സിലെത്തും. പിന്നെ ഫ്രഷ് ആവുന്നതിന് മുന്നേ ഞാൻ എന്തെങ്കിലും ഒരു ഫേസ് പാക്ക് എന്റെ ഫേസിലിടും. ആ സമയം കൊണ്ട് തന്നെ ഞാൻ പോസ്റ്റ് വർക്കൗട്ട് ഷേക്ക് കുടിക്കാറുണ്ട്. പിന്നെ അത് കുടിച്ച് കഴിയുമ്പോൾ തന്നെ എന്റെ ഫേസ് ഏകദേശം ഡ്രൈ ആവും. പിന്നെ അത് പോയി വാഷ് ചെയ്തിട്ട് വരുമ്പോൾ ഇതായിരുന്നു കേട്ടോ റിസൾട്ട്. ഞാൻ അന്ന് ആ പിമ്പിൾസ് വന്നതിന് ശേഷം ഡെയിലി ഞാൻ അത് പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഫേസ് പാക്ക് ഇടാറുണ്ട്. പിന്നെ ഡിന്നർ കഴിച്ചോന്ന് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, മടിച്ചു പോയി പിന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതാണ് എന്റെ working day day in my life. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ please do subscribe, like, comment. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് വളരെ അനിവാര്യമാണ്. സോ അപ്പം അടുത്ത വ്ളോഗിൽ കാണാം. So bye bye, good night, see you all.